കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞാൽ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവർ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമില്ല സാറേ. എനിക്ക്
കുട്ടികൾക്ക് ഇത് മൊത്തം സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാർ.
വളരെ ഇമോഷണൽ ആയിട്ട് അധ്യാപകൻ അവരുടെ ആ ഒരു കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട ആ ഒരു വേദന, വയനാട്ടിൽ ചൂരൽമലയിലെ ആ സ്കൂളിൽ പഠിച്ച കുട്ടികളും അവിടെയുള്ള ആളുകളൊക്കെ മരണപ്പെട്ടപ്പോ സങ്കടം സഹിക്കാൻ വയ്യാതെ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അല്ല, വീഡിയോ ചെയ്തതല്ല, പത്രപ്രവർത്തകർ വന്ന് ചോദിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. പക്ഷേ ആ വീഡിയോക്ക് റിനോയ് എന്ന് പറയുന്ന ഒരു തന്തയില്ലാത്ത നായിന്റെ മോൻ ഒരു വീഡിയോ റിയാക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. കേട്ടില്ലേ? നിങ്ങൾ കണ്ടല്ലോ അല്ലേ? റിനോയ് ഇപ്പൊ അയാളെ കാണാനില്ല, യൂട്യൂബിലൊന്നും കാണാനില്ല, പേജൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ രാവിലെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടുപോയതാണ്. എങ്ങനെയാടോ ഇത്ര അധികം സങ്കടപ്പെടുത്തുന്ന ഒരു സമയത്ത്, സങ്കടമുള്ള ഒരു സമയത്ത് ഇത് കണ്ട് എങ്ങനെയാണ് കൊട്ടിഘോഷിക്കാനും ചിരിക്കാനും തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ഫാമിലി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ പയ്യനെ എത്രയും പെട്ടെന്ന് ഒരു ഭ്രാന്താശുപത്രിയിൽ കാണിക്കുക എന്ന് ഞാൻ പറയുകയാണ്. മെന്റലി എന്തോ സംതിങ് പ്രോബ്ലം അവനുണ്ട്. ഇനിയിപ്പോ അവന്റെ പേജ് ഹാക്ക് ചെയ്തിട്ട് അവൻ വല്ലവരും ചെയ്തതാണ് എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് ഞങ്ങൾ ഇനി വിശ്വസിക്കാനും പോണില്ല. ഓക്കെ, കാരണം ആ ഒരു വിഷയം സംഭവിച്ചു, വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പോൾ ആളുകളൊക്കെ അറിയാൻ തുടങ്ങിയപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പേജ് ഉടക്കനെ പോയി എന്നുള്ളത് ആരെങ്കിലും റിപ്പോർട്ട് അടിച്ച് കളഞ്ഞാണെന്ന് അറിയില്ല. എന്നിരുന്നാലും അവരുടെ ഫാമിലി ആ പയ്യനെ ഒന്ന് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് നടത്തണം, നല്ലതാ. ഒരുപാട് റിയാക്ഷൻ വീഡിയോ ഇത്തരത്തിൽ ഇങ്ങനെ ചിരിപ്പിച്ച് കോമാളിത്തരം കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്യേണ്ട ഇടങ്ങളും ചെയ്യേണ്ട സ്ഥലങ്ങളും ആ സ്ഥലം മാറിപ്പോയി. ഇവിടെ അല്ല ചെയ്യേണ്ടത്. അവിടെ എന്താ പറയാ, ഈ മണ്ണിൽ പെട്ടിട്ട് കുറെ ആളുകൾ മരണപ്പെട്ടപ്പോ ചെറിയ കൈക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ മുലപ്പാല് കൊടുക്കാൻ തയ്യാറായതെന്ന് പറഞ്ഞ ഒരു സ്ത്രീയോട് എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞതുണ്ട്. അവർക്കൊക്കെ നല്ല അടി കിട്ടി. ആ ഗണത്തിൽ തന്നെ ഇവനെയും പെടുത്തണം, അതേ ഗണത്തിൽ തന്നെ ഇവനെയും പെടുത്തണം, റിനോയ് എന്ന് പറയുന്ന ഈ നായയെ. അപ്പൊ രണ്ടാമത് മൂന്ന് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കണ്ടോ. അവനോട് എത്രത്തോളം കലിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കപ്പെട്ട ആ കലിപ്പ് കൂടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെക്കണമെന്ന് കാണുക.
കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പറയാനാ?
സ്കൂളിലെ കുട്ടികളുടെ മാഗസിനൊക്കെ നമ്മൾ
ജോലി ചെയ്യുക, അവനെന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടെ ഒക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ ഈ പുഴയോരത്ത്.
ഓക്കെ, ഉണ്ണിമാഷ് വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയത്. അതിനെ പോലും എങ്ങനെയാണ് ഇവനെ പോലെയുള്ള ആളുകൾ തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു. അതിന്റെ അടിയിലൊരു കള്ള നായിന്റെ മോൻ വന്നിട്ട് ഓരോന്ന് കാണിച്ചു കൊണ്ട് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇമ്മാതിരി നായ്ക്കളൊക്കെ എന്ത് ചെയ്യണം. ഒരുപാട് എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് എണ്ണം ഉണ്ട്. എന്ത് ദുരന്തം നടന്നാലും ആ ദുരന്തത്തിന്റെ അടിയിൽ ദുരന്തമായിട്ട് ജനിച്ചു വീണ ഭൂമിക്ക് പോലും ഒരു ഗുണവും ഇല്ലാത്ത കുറെ നികൃഷ്ട ജീവികളുണ്ട്. അതിൽപ്പെട്ടവനാണ് ഇവൻ. ഉഫ്, ശരിക്കും പറയാണെങ്കിൽ സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്. ഇവനെ കുറിച്ച് ഇവന്റെ വീട്ടുകാർ ഇപ്പൊ ആലോചിക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ടാവും. കാരണം ഇങ്ങനെ ഒരു ഭ്രാന്തനെ, ഒരു തലക്ക് സ്ഥിരതയില്ലാത്ത ഒരു ഭ്രാന്തനെയാണല്ലോ അവര് വളർത്തിക്കൊണ്ടുപോകുന്നത് എന്നുള്ള ആലോചിക്കുമ്പോൾ അവര് തന്നെ ശരിക്കും ലജ്ജിക്കണം, അവരെ കുടുംബക്കാര് ലജ്ജിക്കണം. കാരണം ഇവനെയൊക്കെ എങ്ങനെയാണ് വളർത്തിയെടുത്തതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ശരിക്കും നല്ല പടപടച്ചിട്ട് നല്ല വൃത്തിയിൽ ബുദ്ധി വിവരം വേഗത്തോട് കൂടിയിട്ട് കൊണ്ട് നടക്കാനുള്ള കാര്യങ്ങളാണ് നടത്തേണ്ടത്. ഇവൻ ഏത് സ്കൂളിലാണോ പഠിക്കുന്നത്? എനിക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ എന്താടോ പറയുക, നമുക്കിതിന്റെ മുകളിൽ ഇപ്പൊ ഇരുന്ന് തെറി വിളിക്കാനും മറ്റുള്ള കാര്യങ്ങളും ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്? അതുകൊണ്ടാണ് പറയാത്തത്. ഇങ്ങനെയുള്ള ഓരോ ആളുകൾ ഇപ്പൊ ആ മറ്റവനെ നല്ല കിട്ടി, ജോർജ് കേട്ടിക്ക് നല്ല കിട്ടി, അതുപോലെ കിട്ടേണ്ട ഒരുപാട്. മാപ്പൊന്നും പറഞ്ഞൊരു കാര്യമില്ല ഈ ഒരു വിഷയത്തിൽ. മാപ്പൊന്നും പറഞ്ഞില്ല, കയ്യബദ്ധം പറ്റിയതാണെന്നൊന്നും മാപ്പൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മദ്യത്തിന്റെ ഇടയിൽ അറിയാണ്ട് ലഹരിയിൽ പറഞ്ഞതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കൃത്യമായിട്ട് ഇത് മനഃപൂർവ്വം ചെയ്തു വെച്ചതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഓക്കെ, റിനോയ് പക്ഷെ എന്ത് ചെയ്യാനാ, അവന്റെ ഈ യൂട്യൂബ് കാണാനില്ല. ഇപ്പൊ തെരഞ്ഞൊക്കെ യൂട്യൂബ് ID കാണാനില്ല. ഇത് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് രാവിലെ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. ഞാൻ റിയാക്ട് ചെയ്യാൻ ഒരുപാട് വൈകിപ്പോയി. കാരണം ഞാൻ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിപ്പോയാണ്. നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഒരു വീഡിയോ ചെയ്യാനൊരു സമയം വൈകി എന്നുള്ളതാ. എന്തായാലും ഇങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അവന്റെ കുടുംബക്കാരുടെ ഫാമിലി, അവന്റെ വീട്ടുകാരൊക്കെ കാണട്ടെ. അവന്റെ ഈ ഒരു സ്വഭാവം നാലാളറിഞ്ഞാൽ പോരാ, എല്ലാവരും അറിയണം. ഏത് രീതിയിലാണോ നമ്മൾ ആ നാല് പയ്യന്മാരെ, അതായത് നാല് പയ്യന്മാരല്ല, രണ്ട് തന്തപ്പിടീസ് ഉണ്ട്. അതായത് ആ ഒരു മുലപ്പാലിന്റെ കാര്യത്തിന് ബന്ധപ്പെട്ട് വൃത്തികേട് പറഞ്ഞ നാലെണ്ണത്തിന് നമ്മൾ ടാഗ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചതുപോലെ ഇവനെ എത്തിക്കണം. സമൂഹത്തിന്റെ മുന്നിൽ ഇവരെന്താണ് എന്ന് നാലാൾ അറിഞ്ഞാൽ പോരാ, ലക്ഷക്കണക്കിന് ആളുകൾ അറിയുക തന്നെ വേണം. ഇങ്ങനെയുള്ള കുറെ നികൃഷ്ട ജീവികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ജനങ്ങളെ മുഴുവൻ അറിയിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ചെയ്യുക. അത്രേ പറയാനുള്ളൂ. എന്ത് വൃത്തികെട്ട നാറിയാണ്. ഇപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് എല്ലാവരെയും കൂട്ട സംസ്കാരം ചെയ്തത്. എല്ലാ മതത്തിൽപ്പെട്ട ആചാരങ്ങളോട് കൂടിയിട്ടാണ് തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് സഹോദരി സഹോദരന്മാരെ, അമ്മ പെങ്ങന്മാരെ നമ്മൾ മറവ് ചെയ്തത്. അതൊക്കെ ഭയങ്കര നമുക്ക് എന്താ പറയാ, നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവമൊന്നും. അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം, ഭയങ്കര വിഷമം, അതൊക്കെ അങ്ങനെ തകർന്നിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുറെ നായ്ക്കൾ വന്നിട്ട് ഇമാതിരി ഊളത്തരങ്ങൾ, വൃത്തികേടുകൾ, തെമ്മാടിത്തരങ്ങൾ, പന്നയില്ലാത്തരങ്ങൾ. ഞാൻ എന്താ പറയതിന്, എനിക്ക് വേറെ തെറികൾ പറയാൻ അറിയാനില്ല. നമ്മളെ യൂട്യൂബിൽ ഇരുന്നത് പറയണ്ടല്ലോ വെച്ചിട്ടാണ് മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടന്ന് വിങ്ങുക. ആ ഉണ്ണിമാഷിന്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ ഈ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യണം തോന്നിയിട്ടുണ്ടെങ്കിൽ അവനൊക്കെ ഞാൻ പറയുന്നില്ല, വേറെ എന്തെങ്കിലും പറയേണ്ടി വരും. എന്താ പറയാ, ജനിപ്പിച്ച സമയത്ത് വാഴ നട്ടാ മതി എന്ന് പറയുമല്ലോ, ആ വാഴ പോലും ചിലപ്പോ കൊളാവും എന്നുള്ളത് അങ്ങനെയാണ്. അങ്ങനെ ഒരു ലെവലിലാണ് ജനിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും അവന്റെ വീട്ടുകാരെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇങ്ങനെയുള്ള ഊള സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യില്ല എന്ന് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇമാതിരി ഊളത്തരങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു ദുരിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഊളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അവനെ കയറി അടിച്ചോളാനാണ് ഞാനും പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ അങ്ങനെ ചെയ്താൽ പോരാ. കാരണം ഇത് ഭയങ്കരമായിട്ട് വിഷമം തോന്നിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഇങ്ങനെ കുറെ എണ്ണം ഉണ്ടല്ലോ എന്ന് ഒഴിവാക്കുക. ഇത് അങ്ങനെയല്ല, എത്രയോ ജനങ്ങളാണ് മരിച്ചു, എത്ര കൈക്കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടു പോയത് അല്ലേ? അതൊക്കെ മനസ്സിലാക്കേണ്ട ഈ ഒരു സമയത്തും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടാവില്ല. അവര് വളർന്നു വന്ന ചുറ്റുപാടതാവും ചിലപ്പോ. എന്തായാലും ആ ഫാമിലിയോട് പറയാനുള്ള, ചെക്കനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക, മെന്റലിസ്റ്റിനെ കാണിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിക്കുക. അത് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും പുതിയ വാർത്തകളും വിശേഷങ്ങളും കിട്ടുമ്പോൾ വരാം. അതുവരെ Sandeep Edappal signing off.